ഇത്തവണ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും സുരക്ഷിതമായി തന്നെയാണ് ഹാജിമാർ അറഫ സംഗമം ഉൾപ്പെടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത്തവണത്തെ സുരക്ഷാ ക്രമീകരണങ്ങളെ എങ്ങനെ വിലയിരുത്താം അഫ്താബ്?
അമൃത, അതാണ് അതിൽ ഈ ഒരു ഹജ്ജ് കാലത്ത് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. കാരണം സൗദി അറേബ്യ ഇത്തവണ വിസിറ്റ് വിസകളടക്കം നിർത്തലാക്കിക്കൊണ്ട് മക്കയിൽ നിന്ന് സന്ദർശക വിസക്കാരായ മുഴുവൻ ആളുകളെയും തൂത്ത് പുറത്തേക്കാക്കിയതിനു ശേഷം മക്ക ഒരു ക്ലീൻ സിറ്റിയാക്കി പൂർണ്ണമായിട്ടും തീർത്ഥാടകർക്ക് വിട്ടുകൊടുത്തു എന്നുള്ളതാണ് ഈ വർഷത്തെ ഹജ്ജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിച്ചത് ഹാജിമാർക്കാണ്. കാരണം അവർക്ക് കഅബക്കരികിലേക്ക് പോകുമ്പോൾ, അറഫയിലേക്ക് പോകുമ്പോൾ, മിനയിലേക്ക് പോകുമ്പോൾ ഒരിടത്തും ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും നേരിടേണ്ടി വന്നില്ല. എല്ലാം വളരെ സൗകര്യത്തോടു കൂടി ഹാജിമാർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. സാധാരണ രീതിയിൽ നമ്മളൊക്കെ ഹജ്ജിന് അറഫയിലും മുസ്ദലിഫയിലും എല്ലാം ചെല്ലുന്ന സമയത്ത് വഴി നീളെ തിരക്കുകളായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് വളരെ വേഗത്തിൽ നടന്ന് റോഡിലൂടെ പോകുവാൻ സാധിക്കുമായിരുന്നില്ല, ആ തരത്തിൽ തിരക്കായിരിക്കും. പക്ഷേ ഇത്തവണത്തെ ചിത്രം എന്ന് പറയുന്നത് റോഡുകൾ കാലിയാണ്, അക്ഷരാർത്ഥത്തിൽ കാലിയാണ് എന്ന് മാത്രമല്ല ഹാജിമാരെ പൂർണ്ണമായും മെട്രോയും ബസ് മാർഗവുമാണ് പൂർണ്ണമായും ഓരോ സ്ഥലത്തേക്കും എത്തിച്ചത്. എത്തിച്ച ഹാജിമാരോട് തമ്പുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഗുണഫലം ഹാജിമാർക്ക് ലഭിച്ചു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് ഒരു മരണങ്ങളും ഇതുവരെ മലയാളി ഹാജിമാർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് അറഫ കഴിഞ്ഞ സമയത്ത് ഏതാണ്ട് 25ഓളം മലയാളി ഹാജിമാർ മാത്രം മരണപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല നിരവധി ഹാജിമാർ പൊള്ളലേറ്റ് ആശുപത്രിയിലായിരുന്നു. മാത്രവുമല്ല നിരവധി ഹാജിമാരെ കാണാതായ സംഭവമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു സംഭവങ്ങളും ഇന്ന് ഈ നിമിഷം വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ തരത്തിൽ കർശനമായ സുരക്ഷാ വിന്യാസം, ഏതാണ്ട് 1.25 ലക്ഷത്തോളം സൈനികരെയാണ് അവിടെ ഒരുക്കിയത് എന്ന് മാത്രമല്ല അതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സാധാരണ രീതിയിൽ നമ്മൾ ഈ അറഫയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വ്യത്യസ്തമായ തമ്പുകളിലാണ് ഹാജിമാരെ പാർപ്പിക്കുക. ഒരു തമ്പിൽ നിന്നും ഒരു വളണ്ടിയർക്കൊക്കെ അടുത്തൊരു തമ്പിലേക്ക് അനായാസം നേരത്തെ കടക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇത്തവണ ഓരോ തമ്പുകൾക്ക് മുമ്പിലും സൈനികരെ നിർത്തുകയും പോലീസിനെ നിർത്തുകയും അവർ ഓരോരുത്തരുടെയും ID കൃത്യമായി പരിശോധിച്ചാണ്. എന്ന് വെച്ചാൽ ആളുകളുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അനായാസമായിട്ട് അവർക്ക് നീങ്ങാൻ കഴിയുന്ന സാഹചര്യം അവർ തടസ്സപ്പെടുത്തി. എന്ന് വെച്ചാൽ കർശനമായിട്ട് ഹാജിമാരുടെ സൗകര്യം മാത്രമാണ് ഈ വർഷം നോക്കിയത്. അതിന്റെ ഗുണഫലമാണ് ഈ വർഷം അനുഭവിക്കുന്നത്. എന്ന് വെച്ചാൽ സൂര്യാതപം ഏറ്റതായിട്ടുള്ള വാർത്തകൾ നിലവിൽ നമുക്കില്ല. നേരത്തെ 62 പേർക്ക് ഇതുവരെ ഹജ്ജിന് മുന്നോടിയായിട്ട് ഒരു സൂര്യാതപം ഏറ്റതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഹജ്ജ് കർമ്മങ്ങൾക്കിടയിൽ അത്തരത്തിലൊരു റിപ്പോർട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ സൗദി അറേബ്യ ഇതുവരെ പ്രഖ്യാപിച്ച ഏറ്റവും സുരക്ഷിതമായ ഹജ്ജായിരിക്കും ഈ വർഷത്തേത് എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ പുലർന്ന ഒരു ഹജ്ജ് കാലമാണ്. മലയാളി ഹാജിമാരും ഏറെ സൗകര്യത്തോടു കൂടി ഹജ്ജ് കർമ്മം പൂർത്തിയാക്കിയ ഒരു കാലമാണ്. മക്ക നഗരം അക്ഷരാർത്ഥത്തിൽ കാലിയായി. ഒരു പക്ഷേ മക്ക നഗരത്തിലൊക്കെ അറഫ ദിനത്തിന്റെ അന്ന് കടകൾ അടച്ചിടുന്ന സംഭവം ഇതാദ്യമാണ്. കാരണം നഗരത്തിൽ ഒരാൾ പോലും പുറത്തിറങ്ങാത്ത സാഹചര്യത്തിൽ അത്രമാത്രം പരിശോധന ഓരോ മുക്കുമൂലകളിലും ഓരോ ചെറു ചെറു സ്ട്രീറ്റുകളിലും നടത്തിയതിനാൽ ആ ഒരു തരത്തിലാണ് ഈ വർഷത്തെ ഹജ്ജ് കാലം പൂർത്തിയാകുന്നത്. അത് എടുത്തു പറയേണ്ടതാണ്.
ശരി.
ആ നിലക്ക് ഹജ്ജ് ഒരു വിജയകരമായിട്ടാണ് ഇത്തവണ പൂർത്തിയാകുന്നത്. ഇനി ഒരു പക്ഷെ നാളെയാണ് ഹാജിമാർക്ക് ഒരു പക്ഷേ വഴി തെറ്റാനും മറ്റുമൊക്കെ ഇടയുള്ള ദിവസം. അതിനാൽ തന്നെ ഈ മാസം 14 വരെ മറ്റുള്ളവർക്ക് മക്കയിലേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ അത്യാഹിതങ്ങളോ വഴിതെറ്റുന്ന സാഹചര്യങ്ങളോ ഈ വർഷം കുറവായിരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആശ്വാസകരമായ ഒരു ഹജ്ജ് കാലം ഇവിടെ ഹാജിമാർക്ക് പൂർത്തിയാവുകയാണ്. അമൃത.